ആ പോട്ടെ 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 പോട്ടെ.
നരേന്ദ്രനെന്നൊരു അശ്വമേധത്തെ, നരേന്ദ്രനെന്നൊരു അശ്വമേധത്തെ, നരേന്ദ്രനെന്നൊരു അശ്വമേധത്തെ പിടിച്ചു കെട്ടാനായില്ല, പിടിച്ചു കെട്ടാനായില്ല, പിടിച്ചു കെട്ടാനായില്ല, പിടിച്ചു കെട്ടാനായില്ല. പക തോന്നിയിട്ട് കാര്യമില്ല, പക തോന്നിയിട്ട് കാര്യമില്ല, പകരം വെക്കാൻ ആളില്ല, പകരം വെക്കാൻ ആളില്ല. ധീരാധീര മേധാവേ, നരേന്ദ്രമോദി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ജനകോടികൾ പിന്നാലെ, ജനകോടികൾ പിന്നാലെ. ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ കി ഭാരത് മാതാ, ജയ് ബോലോ കി ഭാരത് മാതാ. അക്കിരി കുക്കിരി ഒന്നിച്ചിട്ട്, അക്കിരി കുക്കിരി ഒന്നിച്ചിട്ട് നരേന്ദ്രനെന്നൊരു അശ്വമേധത്തെ, നരേന്ദ്രനെന്നൊരു അശ്വമേധത്തെ പിടിച്ചു കെട്ടാനായില്ല, പിടിച്ചു കെട്ടാനായില്ല. പകതോന്നിട്ട് കാര്യമില്ല, പകതോന്നിട്ട് കാര്യമില്ല. പകരം വെക്കാൻ ആളില്ല. പകരം വെക്കാൻ ആളില്ല. അമ്മേ ഭാരത മാതാവേ, അമ്മേ ഭാരത മാതാവേ, നിന്നുടെ ദേഹം വെട്ടിമുറിക്കാൻ, നിന്നുടെ ദേഹം വെട്ടിമുറിക്കാൻ, നിന്നുടെ ദേഹം വെട്ടിമുറിക്കാൻ ആയിരം കൈകൾ ഉയരുമ്പോൾ, ആയിരം കൈകൾ ഉയരുമ്പോൾ, ആയിരം കൈകൾ ഉയരുമ്പോൾ, ആയിരം കൈകൾ ഉയരുമ്പോൾ, അമ്മേ അമ്മേ കരയണ്ട, അമ്മേ അമ്മേ കരയണ്ട, അമ്മേ അമ്മേ കരയണ്ട, അമ്മേ അമ്മേ കരയണ്ട. പവിത്രമായ ഒരു സംഘസ്ഥാനിൽ, പവിത്രമായ ഒരു സംഘസ്ഥാനിൽ, പവിത്രമായ ഒരു സംഘസ്ഥാനിൽ ഭാരത് മാതാ ജയ് ബോലോ ഭാരത് മാതാ. വികസന വീര നരേന്ദ്രമോദി, വികസന വീര നരേന്ദ്രമോദി, വികസന വീര നരേന്ദ്രമോദി, വികസന വീര നരേന്ദ്രമോദി. ധീരതയോടെ നയിക്കോളൂ, ധീരതയോടെ നയിക്കോളൂ, ധീരതയോടെ ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ കി ഭാരത് മാതാ, ജയ് ബോലോ കി ഭാരത് മാതാ. അക്കിരി മുക്കിരി ഒന്നിച്ചിട്ട്, അക്കിരി മുക്കിരി ഒന്നിച്ചിട്ട്, അക്കിരി മുക്കിരി ഒന്നിച്ചിട്ട്, അക്കിരി മുക്കിരി ഒന്നിച്ചിട്ട്, നരേന്ദ്രൻ എന്നൊരു അശ്വമേധത്തെ, നരേന്ദ്രൻ എന്നൊരു അശ്വമേധത്തെ, നരേന്ദ്രൻ എന്നൊരു അശ്വമേധത്തെ, നരേന്ദ്രൻ എന്നൊരു അശ്വമേധത്തെ പിടിച്ചു കെട്ടാനായില്ല, പിടിച്ചു കെട്ടാനായില്ല, പിടിച്ചു. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ കി ഭാരത് മാതാ, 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 ബോലോ ഭാരത് മാതാ കേ.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നാടായ ചിറ്റാറിലാണ്. അപ്പോൾ ഇന്ന് ഇന്ത്യ മൊത്തം അലയടിക്കുന്ന ഒരേ ഒരു സ്വരമാണ് മോദിജി എന്ന് പറയുന്ന ആ ഒരു വികസന നായകന്റെ പേര്. അപ്പോൾ എന്തായാലും മൂന്നാം തവണയും Modi 3.0 എന്ന് പറയുന്ന ആ ഒരു ശുഭമുഹൂർത്തത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ചിറ്റാർ ഗ്രാമപഞ്ചായത്തിന്റെ BJPയുടെ വക്താക്കളുണ്ട്. എന്തായാലും ചോദിക്കാം അവരുടെ ഒരു സന്തോഷം എന്താണ് ഈ ഒരു ശുഭമുഹൂർത്തത്തിൽ കേരളത്തിലൊരു താമര വിരിഞ്ഞിരിക്കുകയാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു ജനകീയ നായകന്റെ താമര തൃശ്ശൂരിന്റെ മണ്ണിൽ വിരിഞ്ഞിരിക്കുകയാണ്. എന്താണ് ചിറ്റാറിന്റെ മണ്ണിൽ നിന്ന് ഉള്ള ജനനായകന്മാർക്ക് പറയാനുള്ളത്? പറയും.
ചിറ്റാർ ഏതാണ്ട് 70-ൽ പരം വർഷങ്ങളായി കേരളത്തിൽ ഒരു താമര വിരിയുക എന്നുള്ളൊരു ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും പരിവാർ സംഘടനയുടെ എല്ലാം ഒരു ആഗ്രഹം തന്നെയായിരുന്നു. അതിന് നിരവധി തടസ്സങ്ങളും കാര്യങ്ങളും നമ്മുടെ ഈ കേരളത്തിലുണ്ടായിരുന്നു. അത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, കേരള ജനതയ്ക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിൽ നിന്ന് വിപരീതമായി തൃശ്ശൂര് സുരേഷ് ഗോപിയുടെ കഠിനാധ്വാനം കൊണ്ടും അവിടുത്തെ പ്രവർത്തകരുടെ നിരന്തരമായ പ്രവർത്തന ശൈലി കൊണ്ടും അവിടെ ഒരു വൻ വിജയം, വിജയം എന്ന് പറയാൻ പറ്റത്തില്ല, ഏതാണ്ട് 3.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി ഒരു വൻ വിജയത്തിൽ തന്നെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരമായാലും അതുപോലെ ആലപ്പുഴയായാലും ആറ്റിങ്കലായാലും അതുപോലെ നിരവധി മണ്ഡലങ്ങളിൽ വൻ കുതിപ്പാണ് BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
ഈ പത്തനംതിട്ട ജില്ലയിൽ
പത്തനംതിട്ട ജില്ല അതുപോലെ തന്നെ കേരളത്തിൽ രണ്ടേ രണ്ട് മണ്ഡലങ്ങളാണ് അല്പം പുറകിലോട്ട് പോയിട്ടുള്ളത്. അത് എന്താണെന്നുള്ള അതിൻ്റെ ഒരു വിശദമായിട്ടുള്ള കാര്യങ്ങൾ നേതാക്കളെല്ലാം അതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റം വരും. കാര്യച്ചാൽ പത്തനംതിട്ട ജില്ലയൊക്കെ അറിയാലോ, വളരെ പുറകെ കിടന്ന ജില്ലയായിരുന്നു. അതിൽ നിന്ന് ഏതാണ്ട് എ ക്ലാസ് മണ്ഡലത്തിലേക്ക് വന്നു. അപ്പം അത് തന്നെ ഒരു പ്രത്യേകതയാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഒരു അല്പം വോട്ട് കുറഞ്ഞിട്ടുണ്ടാവും, സത്യാവസ്ഥയാണ് അത്.
കുറഞ്ഞു. എന്നാലും പുള്ളി പുതിയതായിട്ട് വന്നിട്ട് ഒരു വോട്ട് ഇത്ര പിടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
നമുക്ക് അതെ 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 ആ അതെ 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 അത് ശബരിമല എഫക്റ്റ് ആയിരുന്നു മുൻകാലത്ത് ഒരല്പം കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ഒരു അല്പം കൂടെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വിപരീതമായിട്ട് ഒരു മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. അതിൽ പിന്നെ പരാജയം എന്ന് പറയാൻ പറ്റത്തില്ല. വോട്ടിംഗ് ശതമാനം വലിയതായിട്ട് കുറഞ്ഞിട്ടില്ല. 2019 വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 1939 വോട്ടായിരുന്നു. അത് 2202 വോട്ടായിട്ട് നമുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. തുടർന്ന് എല്ലാ മേഖലയിലും നമുക്ക് മറ്റ് മണ്ഡലങ്ങളെല്ലാം അറിയാമല്ലോ, എല്ലാം ഒരു നല്ല കുതിച്ചാട്ടമായിട്ട് അത് ഇനിയും വരും കാലങ്ങളിൽ BJPക്ക് ഒരു വലിയ മുന്നേറ്റം തന്നെ ഉണ്ടാകാം. അതുപോലെ തന്നെ താങ്കൾക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു MP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 7 MLA-മാരോളം കൂടുന്ന വോട്ടുകൾ ശേഖരിച്ചാൽ മാത്രമേ ഒരു MP ആവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നിരന്തരമായിട്ട് ഒരു കാരണവശാലും ജയിപ്പിക്കത്തില്ല, ഇവിടെ വിരിയിക്കത്തില്ല, ഒരു MLA പോലും തരത്തില്ല, ഒരു പഞ്ചായത്ത് മെമ്പറെ പോലും തരത്തില്ലെന്ന് പറഞ്ഞ കാലങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്നൊരു MP ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് നാളെ MLA-മാരുണ്ടാകാം. ഈ നമ്മുടെ കേരളത്തിൽ ഒരുപാട് വികസനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇനിയും പത്തനംതിട്ട നമുക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഇവിടെ ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരാൻ കൊണ്ടുള്ള ഒരു ചർച്ചകളും ഞങ്ങൾ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചതായിരുന്നു. അതും പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കതൊരു ചെറിയൊരു പോരായ്മ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പരിഹരിച്ചെടുക്കും.